എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു അശാസ്ത്രീയ ചികിത്സാവിധി പഠിച്ചതുകൊണ്ട് മാത്രം തനിക്കെല്ലാമായെന്നും ഇനി മോഡേൺ മെഡിസിന്റെ പിന്നാലെ പോകണ്ട എന്നും, എന്തിനേറെ ഒരു കുഞ്ഞ് ജനിച്ചാൽ പോലും ആ കുഞ്ഞിന് ആവശ്യമായിട്ട് വരുന്ന ഒരു കുത്തിവെപ്പ് പോലും ഇനി എടുക്കേണ്ടതില്ല എന്നും വിശ്വസിക്കുന്ന ഒരു വലിയ കൂട്ടം ജനത നമ്മുടെ നാട്ടിൽ ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, വീട്ടിലെ പ്രസവം സാധാരണയായിട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ടോ? ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പ്രസവങ്ങളാണ് വീടുകളിൽ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മലപ്പുറത്താണ്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് എണ്ണമാണ്. അത് രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയാണെങ്കിൽ നാനൂറ്റി അറുപത്തി ഏഴാണെങ്കിൽ ഇതിന്റെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നുള്ള ഒരു ഭീകര സത്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കണക്കുകൾ വരുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിലേക്കാണ് ഈ ഒരു സംഖ്യ കൂടി വരുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതില് നാനൂറ്റി അറുപത്തി ഏഴ് മാത്രം ഉണ്ടായിരുന്ന ആ ഒരു എണ്ണം, വീടുകളിലെ പ്രസവത്തിന്റെ ആ ഒരു എണ്ണം അത്രയായിരുന്നെങ്കിൽ അതിന്ന് കൂടിയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് എന്ന് പറഞ്ഞ സംഖ്യയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. എന്റെ ചോദ്യം ഇത്ര മാത്രമാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വീടുകളിൽ പ്രസവം നടക്കുന്നത്? ഞാൻ കൃത്യമായിട്ട് പറയുന്നു, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മകളിലൂടെ, ചില വിശ്വാസധാരകളിലൂടെ, അല്ലെങ്കിൽ ചില ആളുകളെ ചില ചികിത്സാ വിധികൾ പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ഇനി എല്ലാമായി എന്ന് പറയുന്ന ചില ബോധ്യപ്പെടുത്തലുകളിലൂടെ ആളുകൾ വീടുകളിലെ പ്രസവം നടത്തിയാൽ മതി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുമാത്രമല്ല കേട്ടോ, ചില ആളുകൾ പറയുന്നത് ഇനി വീടുകൾ മാത്രമേ പ്രസവിക്കാൻ പാടുകയുള്ളൂ എന്ന് മാത്രമല്ല, വീടുകൾ മാത്രം പ്രസവിച്ചാൽ മതി എന്ന് ചില ആളുകൾ ചില മതസ്ഥാപനങ്ങളുടെ ഭാഗമായിട്ട് പ്രസംഗിച്ച് നടക്കുന്നത് പോലും ഉണ്ട്. സംശയം ഉണ്ടെങ്കിൽ കേൾപ്പിച്ചു തരാം.
അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്ന ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ, അപ്പോഴും അത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് ഇന്ന് രാത്രി പോയി കിടക്കുന്നതിന്റെ മുമ്പ് ആലോചിച്ചാൽ മതി.
ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രസംഗമാണ്. ഇപ്പൊ ഇത് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇത്തരം ആളുകളെയാണ് ആദ്യം നമ്മുടെ സമൂഹത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലടക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വായ മൂടിക്കെട്ടാനുള്ള ശ്രമങ്ങളെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നടക്കണം. ഇത്തരം ആളുടെ ഈ പ്രസംഗം മൂലം ദൈവമല്ലാതെ വേറൊരാൾക്കും ഈ നമ്മുടെ ജനനത്തിൽ വേറൊരു പങ്കുമില്ല, ഡോക്ടേഴ്സിന് ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ വിശ്വസിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടേഴ്സിന്റെ ഡോക്ടേഴ്സ് ആക്കുന്നത് ദൈവമല്ലേ എന്നുള്ള ചോദ്യം തിരിച്ചു വെച്ചു കഴിഞ്ഞാൽ ഇവന്മാർ എന്ത് ഉത്തരം പറയുന്നു എനിക്ക് വലിയ പിടുത്തമല്ല. എന്തൊക്കെയായാലും ഞാൻ ഈ പറയാൻ പോകുന്നത് നമ്മുടെ മലപ്പുറത്ത് നടന്ന ആ ഒരു മരണം, ആ ഒരു അഞ്ചാമത്തെ പ്രസവത്തിൽ നടന്ന ആ ഒരു സ്ത്രീയുടെ മരണം, അത് മുപ്പത്തി അഞ്ചാമത്തെ പ്രായത്തിനിടയ്ക്ക് അഞ്ചാമത്തെ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വന്ന ആ ഒരു അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനെപ്പറ്റി എന്തായാലും ഞാനിപ്പോ സംസാരിക്കുന്നില്ല. എന്തായാലും അവർക്ക് നടത്തിയത് അക്യുപഞ്ചർ ചികിത്സയായിരുന്നു. ഒരു ബന്ധു പറയുന്നത്, അസ്മ എന്ന് പറയുന്ന ആ സ്ത്രീ തന്നെ പറഞ്ഞു അത്രേ, ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ടതില്ല. ആദ്യത്തെ രണ്ട് പ്രസവം ഇങ്ങനെ ഹോസ്പിറ്റലായിരുന്നു, പിന്നീടുള്ള ബാക്കി മൂന്ന് പ്രസവവും ആ വീട്ടിൽ വെച്ചാവാം. നമുക്ക് പ്രായം കൂടും തോറും അത് പ്രസവം ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ഒക്കെ ആവും തോറും അസാരം ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഒരു സ്ത്രീക്ക് സംഭവിക്കുമെന്നുള്ളതാണ്. എനിക്ക് അതിനെപ്പറ്റി വലിയ വിവരമില്ല, സത്യമാണ്, എനിക്ക് അതിനെപ്പറ്റി വലിയ വിവരമില്ലാത്തതുകൊണ്ട് rincy basheer എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്. വളരെ വൃത്തിയായിട്ട് വളരെ വൃത്തിയായിട്ട് അവർ അതിനെക്കുറിച്ച് വളരെ വൃത്തിയായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അവർ അനുവാദം ഞാൻ ചോദിച്ചിരുന്നു, അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ആ ഒരു വീഡിയോ ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളിത് കാണണം. കാരണം ഒരല്പസ്വല്പം ആളുകളെ ബോധവൽക്കരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് റിൻസി ബഷീറിന്റെ ആ ഒരു വീഡിയോ കാണിക്കുന്നത്. Thank you Rincy Basheer. താങ്കളുടെ വീഡിയോ ആണ് അടുത്ത ഞാൻ ഇവിടെ എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കുന്നത്.
വീട്ടിലെ പ്രസവം കാരണം ഒരു മരണം കൂടി.
പക്ഷേ ഇന്ന് നമുക്കറിയാലേ, ഹോസ്പിറ്റലുകളിലോ അല്ലാതെയൊക്കെ ഇതിന് വല്ലാണ്ട് പേടിപ്പിക്കുന്ന ഒരു സംഭവമാണ് പ്രസവം എന്നുള്ളത്.
ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു കേട്ടോ.
അപ്പൊ ശരിക്കും ഇവരിന്ന് ധീര വനിതകൾ തന്നെയല്ലേ? ഈ സമൂഹത്തിൽ എല്ലാവർക്കും മാതൃകയാകാനുള്ളവർ തന്നെയാണ്.
വീട്ടിൽ
ഇപ്പൊ ഇപ്പൊ നടന്ന കാര്യമില്ലേ, ഇപ്പൊ റിൻസി ബഷീറിന്റെ വീടിൽ കടന്ന ഈ ഒരു നടന്ന കാര്യം എന്ന് വെച്ചാല് നമ്മുടെ മലപ്പുറത്ത് നടന്ന സംഭവമാണ്. മലപ്പുറത്ത് വീടുകളിൽ പ്രസവിച്ച ആളുകൾക്ക് അവാർഡ് കൊടുക്കുന്ന സംഭവം ഉണ്ടായി. എന്നിട്ടും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീടുകളിൽ പ്രസവിച്ച ആളുകളൊക്കെ അത് അങ്ങനെ പ്രസവിക്കാനുള്ള കാരണമായിട്ട് അവർ പറയുന്നത് അക്യുപഞ്ചറാണ്. അങ്ങനെ അക്യു മാസ്റ്റേഴ്സിനൊക്കെ വിളിച്ച് ക്ഷണിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു അവാർഡ് കൊടുത്തത്. എന്തൊരു വിരോധാഭാസമാണ്! ഏത് ലോകത്താണ് അല്ലെങ്കിൽ ഏത് നൂറ്റാണ്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഇവരുടെ വാക്കുകളിലേക്ക് നമുക്ക് തിരികെ പോവാം.
പ്രസവിക്കുന്നത് അതിമഹത്തരമായ കാര്യമാണെന്നും അങ്ങനെ ചെയ്തവര് ധീര വനിതകളാണെന്നും അങ്ങനെ മരണപ്പെടുന്നവർക്ക് ഷഹീദിന്റെ കൂലിയാണെന്നും നേരെ സ്വർഗത്തിലെ സീറ്റ് ഉറപ്പാണെന്നും ഒക്കെ പ്രചരിപ്പിക്കുന്നവരെ അറിയോ?
ഓ
വേറെ എവിടെയല്ല, എന്റെ നാട്ടിൽ തന്നെയാണ്. എന്റെ മലപ്പുറത്താണ് വീട്ടിൽ പ്രസവിച്ചവർ ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കുന്നത്. എന്റെ സ്വന്തം നാടായ തിരൂരിലാണ് വീട്ടിൽ പ്രസവിച്ചവർക്ക് ഗ്രാജുവേഷൻ സെറമണി വെച്ചതും അവാർഡ് കൊടുത്തതും.
ഓ
എന്റെ തൊട്ടടുത്ത പഞ്ചായത്തിലാണ് വീട്ടിൽ പ്രസവിച്ചവരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉള്ളത്. ഇന്നിങ്ങനെ ഒരു മരണവാർത്ത കാണുമ്പോഴും വേദന കൂടുകയാണ്. എന്റെ നാട് എങ്ങോട്ടാണ് ഈ പോക്കുന്നത്? ഈ വാർത്തയിൽ വന്നിട്ടുള്ള ഒരു കമന്റും അതിന് കൊടുത്ത റിപ്ലൈ ആണ് ഈ ചിന്തയുടെ പുറകില്. ആശുപത്രിയിലും മരണം നടക്കുന്നില്ലേ എന്ന്. ഉണ്ടല്ലോ, ഇവിടെ ആരും ദൈവമല്ല. ജീവൻ സംരക്ഷിക്കാൻ മാക്സിമം എഫേർട്ട് എടുത്തിട്ടും തിരിച്ചു കിട്ടാത്ത മരണങ്ങളാണത്. അല്ലാതെ മീഡിയ ആരോപണം പോലെ എല്ലാം അനാസ്ഥയല്ല. ഹാർട്ട് അറ്റാക്ക് വന്ന ഹോസ്പിറ്റലിൽ എത്തിച്ച് എല്ലാവരും രക്ഷപ്പെടാറുണ്ടോ എന്ന് കരുതി നെഞ്ചുവേദന വരുമ്പോ ആരും വീട്ടിലിരിക്കാറില്ല. അഞ്ചാമത്തെ പ്രസവം ഒരു ഗൈനക്കോളജിസ്റ്റിന് പോലും പേടി സ്വപ്നമാണ്. ഹൈ റിസ്ക് ഫോർ ബ്ലീഡിംഗ് തന്നെ. ഒന്നോ രണ്ടോ ബ്ലഡ് ക്രോസ് മാച്ച് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഇങ്ങനെ ഒരു പ്രസവം ഹോസ്പിറ്റലിൽ എടുക്കുകയുള്ളൂ. പല പ്രാവശ്യം ഗർഭിണിയായി വികസിച്ച ഗർഭപാത്രം പഴയ പോലെ ചുരുങ്ങാൻ സമയമെടുക്കും. അതത്ര എളുപ്പമല്ല. പല പ്രാവശ്യം മുടി കെട്ടാൻ വലിച്ചിടുന്ന റബ്ബർ ബാൻഡ് പോലെ തന്നെ അത് ചുരുങ്ങാൻ മെഡിസിന്റെ ഹെൽപ്പ് കൂടി വേണ്ടി വരും. അല്ലെങ്കിൽ ഹെവി ബ്ലീഡിംഗ് ഉറപ്പാണ്. ഒരു പക്ഷെ കറക്റ്റ് മെഷേഴ്സ് കറക്റ്റ് ടൈമിൽ എടുത്തിരുന്നെങ്കിൽ അവരുടെ ജീവനും അഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയും നഷ്ടപ്പെടില്ലായിരുന്നു. രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും യൂസ് ചെയ്യാതെ വരുന്ന മരണത്തിന് ആത്മഹത്യ എന്നല്ലേ പറയാ. ഇതിനെ ഹോസ്പിറ്റൽ മരണമായിട്ട് കമ്പയർ ചെയ്യുന്നത് വിഡ്ഢിത്തം. ഹോസ്പിറ്റലിൽ വരുന്നത് കൊണ്ട് എത്ര മരണങ്ങൾ പ്രിവെന്റ് ചെയ്യപ്പെടുന്നു എന്ന് അറിയപ്പെടാത്തതാണ് ഇത്തരം കമന്റുകൾ വരുന്നതിന്റെ പിന്നിലുള്ള കാര്യം. അതറിയണമെങ്കിൽ പ്രസവ സമയത്ത് ബ്ലീഡിംഗ് ഉണ്ടായിട്ട് ബ്ലഡ് കയറ്റിയവര്, സർജറി ചെയ്തവര്, ബി പി കൂടി സിസേറിയൻ ചെയ്തവര്, കുഞ്ഞു മഷിയിട്ടവര്, പൊക്കിൾ കൊടി ചുറ്റിയവര്, പൊക്കിൾ കൊടി ചാടിയവര്, മറുപിള്ള താഴെയുള്ളവര്, മറുപിള്ള വിട്ടുപോയവര്, മാസം തികയുന്ന മുന്നേ വെള്ളം പൊട്ടിപ്പോയവര്, വേദന വന്നവര്, ട്യൂബിലെ ഗർഭം പൊട്ടിയവര്, ഇങ്ങനെയൊക്കെയുള്ള എത്ര പേര് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഉണ്ടെന്ന് ഓർക്കണം. അവരും അവരുടെ കുഞ്ഞുങ്ങളും ഇപ്പൊ ജീവനോടെ ഉള്ളത് അവർ ആശുപത്രിയിൽ വന്നതുകൊണ്ടാണെന്നുള്ള അവരുടെ കമന്റ്സ് വരണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അതൊന്നും അറിയ പോലും ചെയ്യാതെ വീട്ടിലെ പ്രസവം എടുക്കാൻ പോകുന്ന അവസ്ഥ എത്ര ഭീകരമായിരിക്കും എന്ന് ആലോചിച്ചു. അതുകൊണ്ട് പ്ലീസ് ഇത്തരം വീരവാദങ്ങളിൽ വീഴാതിരിക്കുക.
വീട്ടിൽ സമയത്തിയാൽ വീട്ടിൽ മരിക്കും. ആശുപത്രിയിലാണെങ്കിൽ അവിടെയും സമയത്തിയാൽ മരിക്കും. അവിടെ രാസവിഷം കൊടുത്ത് കൊലപാതകങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അപ്പൊ എവിടെയാ റിസ്ക് കൂടുതൽ? സമാധാനപരമായി, സ്വസ്ഥമായി, പ്രകൃതിപരമായി മരിക്കാൻ മാത്രമുള്ള അവസരമേ വീടുകളിൽ പലപ്പോഴും.
ഇനി ഹോസ്പിറ്റൽ പ്രസവം കച്ചവടമാണെന്ന് പറഞ്ഞു വരുന്നവർക്ക് നിങ്ങൾക്ക് സർക്കാർ ആശുപത്രി ഉണ്ട്. അവിടെ വന്ന് പ്രസവിക്കുന്നതിന് അങ്ങോട്ട് പണം തരും. ഫ്രീ ആയിട്ട് വാഹന സൗകര്യം അടക്കം വീട്ടിൽ വരെ എത്തിക്കും. അതുപോലെ നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ വന്ന് തന്നാൽ മാത്രം മതി. Because we value your life and your health more than your money. അതുകൊണ്ടാണ് ഈ ഒരു മരണം കാരണം കുറച്ചു പേർക്കെങ്കിലും പുനർചിന്ത ഉണ്ടാകും. ഇനി ഇതുപോലൊരു മരണം ഉണ്ടാവാതിരിക്കും.
Thank you Rincy Basheer. Simply explained എന്ന് മാത്രമാണ് ഇവരെ വീഡിയോയെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഞാനിത് പഠിച്ച് പറഞ്ഞു തരുന്നതിനേക്കാൾ വളരെ എളുപ്പമാണ് ഇവരെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ വിചാരിച്ചു. കാരണം അത്രയും എളുപ്പമായിട്ടാണ്, അത്ര സിമ്പിളായിട്ടാണ് അതിൻ്റെ എല്ലാ കോംപ്ലിക്കേഷനെ കുറിച്ചിട്ടും ഇവർ പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ഇത്രയും കോംപ്ലിക്കേഷനുള്ള ആ സംഗതിയെ പറ്റി യാതൊരു ധാരണയും മലപ്പുറത്ത് ആ മരിച്ചുപോയ ആ ഒരു പെൺകുട്ടിക്കും ആ ഒരു സ്ത്രീക്കും ആ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു കോന്തനും ഇല്ലായിരുന്നു എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. ഇതാണ് പറയുന്നത് മനുഷ്യരെ കൊല്ലുന്ന മതപണ്ഡിതർ എന്ന രീതിയിലടക്കം ഇതിനെ വ്യാഖ്യാനിച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവര് ഫോളോ ചെയ്തതെന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം ചികിത്സാ രീതിയാണ്, അത് അക്യുപഞ്ചർ എന്നാണ്. സത്യമേ പറയട്ടെ, അക്യുപഞ്ചർ എന്ന് പറയുന്നത് ഇപ്പോഴും നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ലാത്ത, സയന്റിഫിക്കലി അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു ചികിത്സാ രീതിയാണ്. ചൈനീസിൽ നിന്നാണ് ഈ ഒരു സംഗതി വരുന്നത്. ഒരു സൂചിയും മറ്റും എന്തൊക്കെ കുത്തി വെച്ചിട്ട് പെയിനെ എടുത്തു കളയുക, something like it's it's bloody bullshit എന്ന് മാത്രമേ എനിക്ക് അതിനെപ്പറ്റി പറയാൻ കഴിയുകയുള്ളൂ.
അതിനെപ്പറ്റി ഫോളോ ചെയ്യാതിരിക്കുക. വൃത്തിയായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക. പ്രസവം ഏറ്റവും സുന്ദരമാക്കുവാൻ, ഏറ്റവും എളുപ്പമാക്കുവാൻ ഡോക്ടേഴ്സ് തന്നെ പോയി കാണുക. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ, ഇത്തരം പൊട്ടത്തരങ്ങളിൽ വീഴാതിരിക്കുക. നിങ്ങളുടെ ജീവൻ നിങ്ങൾ തന്നെ കാത്തുകൊള്ളുക. ബബായ്.